ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു മത്സരാർത്ഥിക്ക് കൂടി പത്ത് ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുകയാണ് ഡോക്ടർ റോയ് സി ജെ.
സാധാരണക്കാരനാണ്. അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയ് സി ജെ തന്നെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഒന്ന് മുതൽ വിന്നേഴ്സിന് സമ്മാനം കൊടുക്കുന്നത്. ഒരു കോടിയും അൻപത് ലക്ഷമൊക്കെ വെച്ചിട്ട് വിന്നേഴ്സിന് സമ്മാനം കൊടുക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ബിഗ് ബോസ് മലയാളം സീസൺ സെവന് ശേഷം അനുമോൾ വിന്നറായി, അനുമോൾക്ക് അൻപത് ലക്ഷം രൂപയുടെ സമ്മാനം കിട്ടി. അതിനുശേഷം ഇപ്പോൾ അനീഷിനെ കോണ്ടാക്ട് ചെയ്തിരിക്കുകയാണ് റോയ് സി ജെ. നിങ്ങൾക്കും ഒരു പത്ത് ലക്ഷം രൂപ സമ്മാനം നിങ്ങൾ അർഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും ഇതുപോലെ തന്നെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ അണിയറയിൽപ്പെട്ട ആരോടും ആലോചിക്കാതെയും ചോദിക്കാതെയും എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പത്ത് ലക്ഷം രൂപ അനീഷിന് എന്താണ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് എൻ്റെ ഭാഗത്തുനിന്ന് അനീഷിന് കിട്ടുന്നതായിരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് റോയ് സി ജെ. അതിൻ്റെ ആദ്യ പോർഷനാണ് ഇപ്പം നിങ്ങൾ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ കേട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അനീഷ് അതിൽ പറയുന്നുണ്ട് വലിയ സന്തോഷം, എന്താണ് ഭയങ്കരമായിട്ട് അനീഷിനെ ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടിരിക്കുന്നത്. ഇപ്പോൾ Bigg Boss Malayalam season seven Aneesh വിജയിച്ചില്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് സ്നേഹവും ഒരുപാട് അതുപോലെ തന്നെ അനീഷിനെ പറ്റി പറയുന്നവരും ഒരുപാട് പേർ നമ്മൾ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അനീഷിനെ തേടിക്കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള പല പല സമ്മാനങ്ങളും എത്തുന്നുണ്ട്. ഇപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപയടക്കം ഇതിപ്പോ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു കോൺട്രവേഴ്സിക്കിരയാകും. കാരണം ഇതിനു മുമ്പുള്ള സീസണുകളിലുള്ള വിന്നേഴ്സിനൊന്നും ഒരു സെക്കൻഡ് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് അനീഷിന് കൊടുക്കാനായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇപ്പൊ പോകുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കും. അതുപോലെ തന്നെ ശരിക്കും വിജയിച്ചത് അനീഷ് തന്നെയാണോ? ജെനുവിൻ വോട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയത് അനീഷിനായിരിക്കും, പി ആർ വർക്കിലൂടെ കിട്ടിയ വോട്ടുകളായിരിക്കും അനുമോൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് ഇനിയിപ്പോ വരും. അപ്പൊ ഇതിനു മുമ്പ് തന്നെ അവരുണ്ടായിരുന്നു, ഇവരെ ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ജെനുവിൻ വോട്ടുകൾ കൂടുതലും അനീഷ് ഏട്ടനാണ് കിട്ടിയതെന്ന് പറയുന്നവർ. കൃത്യമായിട്ട് ഒരുപാട് വോട്ടുകളും ഒരുപാട് ജനങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കിട്ടിക്കൊണ്ട് തന്നെയാണ് അനീഷ് ആ ഒരു ഫിനാലെ വേദി വരെയും എത്തിയത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു പി ആർ വർക്ക് കൊണ്ട് മാത്രമാണ് അനുമോൾ വിജയിച്ചതെന്ന്. കൃത്യമായിട്ടുള്ള വോട്ടിങ്ങിന്റെ പേഴ്സൻറ്റേജ് അനുമോൾക്ക് ഉണ്ടായിരുന്നു, അനുമോളുടെ ഒപ്പത്തിനൊപ്പം അനീഷ് ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് സന്തോഷം. ഇനിയിപ്പോ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇതുപോലുള്ള പല പല ഉയർച്ചകളും നേട്ടങ്ങളും അനീഷ് ഏട്ടനായിട്ട് വന്നെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പത്ത് ലക്ഷം രൂപ കൂടി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് അനീഷ് ഏട്ടന് അധികം വൈകാതെ തന്നെ കിട്ടുന്നതായിരിക്കും. ഒരുപാട് സന്തോഷം. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.